തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐ ബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ആരോപണവുമായി അച്ഛൻ. മകളെ സുഹൃത്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് പിതാവ്. ഐ ബി ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിക്കെതിരായിട്ടാണ് അച്ഛന്റെ ആരോപണം.
പിന്നെ നമ്മൾ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു പരിശോധിച്ചു. അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിച്ചെന്ന് അവനെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തതായിട്ട് കണ്ടു. കിട്ടുന്ന പൈസയൊക്കെ അവനതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതായിട്ടാണ് അതിൽ നിന്ന് വെളിവാകുന്നത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പല സ്ഥലത്തു നിന്നും ഈ ATM card ഉപയോഗിച്ചും അല്ലാതെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ അത് 80 രൂപ, അതായത് 28 ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളം പോലും, അവസാനം കിട്ടിയ ശമ്പളം പോലും അവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടിലപ്പോൾ 80 രൂപയാണ് അവശേഷിക്കുന്നത്.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഇവിടെ അച്ഛൻ പറയുന്ന വാക്കുകൾ, മകൾക്ക് കിട്ടുന്ന ശമ്പളം പോലും സമ്പൂർണ്ണമായി മറ്റൊരു സുഹൃത്തിന് കൈമാറുന്നു. അപ്പോൾ സാമ്പത്തികമായി ചൂഷണം ചെയ്തതിന്റെ മാനസിക പ്രയാസത്തിലാണ് മകൾ മരണത്തിലേക്ക് യാത്രയായത് എന്ന് അച്ഛൻ പറയുന്നു. കൂടുതൽ വിവരങ്ങൾ മിഥുൻ മുരളി.
വിനോദ്, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐ ബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണമാണ് പിതാവ് മധുസൂദനൻ ഉന്നയിക്കുന്നത്. മകളുടെ ആൺ സുഹൃത്തിനെതിരെയാണ് ആരോപണം. ഐ ബി ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയാണ് ഈ ആൺ സുഹൃത്ത്. നേരത്തെ ഈ മേഘയുമായി പരിചയത്തിലുള്ള ട്രെയിനിങ് സമയത്തുള്ള പരിചയം പിന്നീട് അടുപ്പമായി മാറുകയും ഒക്കെ ചെയ്ത ഒരു സുഹൃത്താണ് ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഐ ബി ഉദ്യോഗസ്ഥൻ. ഇയാൾ മേഘയിൽ നിന്നും സാമ്പത്തിക ചൂഷണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് പിതാവിന്റെ ആരോപണം. ശമ്പളം പൂർണ്ണമായിട്ടും മേഘയുടെ അക്കൗണ്ടിൽ നിന്നും ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. ഫെബ്രുവരി മാസം ലഭിച്ച പണം മുഴുവൻ ഇത്തരത്തിൽ ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോൾ വ്യക്തമായിട്ടുണ്ട് എന്നും പിതാവ് മധുസൂദനൻ പറയുന്നുണ്ട്. ഈ മേഘയുടെ സുഹൃത്തുക്കളിൽ നിന്നുമാണ് ഇങ്ങനെ സാമ്പത്തിക ചൂഷണം നടത്തിയിരുന്നു എന്ന് പിതാവ് മനസ്സിലാക്കുന്നത്, കുടുംബം മനസ്സിലാക്കുന്നത്. പിന്നീടാണ് മേഘയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നത്. ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് മേഘയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പണം ഇല്ലായിരുന്നു എന്ന് മേഘയുടെ സുഹൃത്തുക്കൾ കുടുംബത്തെ അറിയിച്ചത്. സത്യമായിരുന്നു. അത് ഈ ആൺ സുഹൃത്തിന്റെ മലപ്പുറം സ്വദേശിയായ ഐ ബി ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയായിരുന്നു എന്ന് കുടുംബത്തിന് മനസ്സിലാകുന്നത്. 80 രൂപ മാത്രമാണ് മരണം സംഭവിക്കുമ്പോൾ ആ മേഘയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു ഉള്ളൂ എന്നതും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലെ ശമ്പളം പൂർണ്ണമായിട്ടും മേഘയുടെ അക്കൗണ്ടിൽ നിന്നും ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. മാത്രമല്ല, മേഘയ്ക്ക് പണം ആവശ്യമാകുമ്പോൾ 500 രൂപ, 1000 രൂപ ഇങ്ങനെ ഇയാൾ മേഘയുടെ അക്കൗണ്ടിലേക്ക് തിരികെ ഇട്ടുകൊടുക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നതെന്നും സാമ്പത്തികമായി പൂർണ്ണമായും മകളെ ചൂഷണം ചെയ്യുകയായിരുന്നു ഈ ഐ ബി ഉദ്യോഗസ്ഥൻ എന്നുള്ളതുമാണ് കുടുംബം ഉന്നയിക്കുന്ന, പിതാവ് മധുസൂദനൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. വിനോദ്.